നമസ്കാരം. ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടു. വാർത്ത മറ്റൊന്നുമല്ല, DLF ഫ്ലാറ്റിന്റെ കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ. സംഭവം വളരെ ഗൗരവമാണ്. ഞാനത് ഗുരുതരമായി കണ്ടു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് 2010 നവംബർ 23-ാം തീയതി കേരള ഹൈക്കോടതിയുടെയും എറണാകുളം ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറെയും ഉത്തരവുൾപ്പെടെ ഞാൻ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, അടിയന്തരമായിട്ട് ഈ പരാതിയിൽ നടപടിയെടുക്കണം. കാരണം ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഇവിടെ നിന്നും ജലമൂറ്റ് കേന്ദ്രങ്ങൾ പലതും പ്രവർത്തിക്കുന്നത്. ഇവിടെയുള്ള പല രാഷ്ട്രീയക്കാർക്കും അതിൽ വ്യക്തമായ പങ്കുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും വേഗം ഇത് അടച്ചു പൂട്ടണമെന്ന് WPC 31390/18 എന്ന കേസിനകത്ത് 10/11/2021 കൃത്യമായിട്ട് വിധി പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് ജില്ലാ കളക്ടർ കൂടിയായ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ 8/4/2022 ഒരു കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്തേക്കണ ഒരു ഉത്തരവിന്റെ പകർപ്പ് കൂടി ഞാൻ എടുത്ത് നമ്പർ സഹിതം ഞാൻ മെൻഷൻ ചെയ്തിട്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. പരാതിയിൽ ഈ ദിവസം വരെയായിട്ടും യാതൊരു നടപടികളും ഉദ്യോഗസ്ഥരാരും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അതിനെ തുടർന്ന് ഇപ്പോൾ ഞാൻ ആ DLF ഫ്ലാറ്റിൽ കോളിഫോം ബാക്ടീരിയ വിഷയം, നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും ഈ കുടിവെള്ളം എടുക്കുന്ന പലതിൻ്റെയും തൊട്ടടുത്തുള്ള ഓരോ സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് നഗരസഭയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ പറയുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടെ യാതൊന്നും സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ തൊട്ടടുത്താണ് ആ കിണറുകളിൽ നിന്നാണ് ആ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാം അറിയാം. പക്ഷെ നടപടി എടുക്കേണ്ടവർ നടപടി എടുക്കുന്നില്ല. അതായത് കേരള ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കാം, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറെ വെല്ലുവിളിക്കാം, എന്ത് ചെയ്താലും ഇവിടെ ആരും ചോദിക്കില്ല എന്നുള്ള ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അഹങ്കാരമാണ് ആ കണ്ടത്. അഴിമതി ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അഴിമതികൾക്കെതിരെ മിണ്ടാതിരിക്കുമ്പോൾ നാളെ നിങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകും എന്ന് നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.